നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു തോട്ടി പോലത്തെ ഒരു ട്രിമ്മർ, ഹെഡ്ജ് ട്രിമ്മർ എന്ന് പറയും. ഈ തോട്ടി പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് പൂച്ചെടികൾ നല്ല ഹൈറ്റിലൊക്കെ ഉള്ള പൂച്ചെടികൾ ഷേപ്പിൽ വെട്ടി നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ല ടൂളാണ്. നമുക്കറിയാം, ഹെഡ്ജ് ട്രിമ്മർ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ളതുണ്ട്. അതായത് കറണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പെട്രോൾ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ മെഷീൻ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറമ്പിലൊക്കെ പോയിട്ട് വെട്ടുന്നതിന് നമുക്ക് കറണ്ടിന്റെയോ പെട്രോളിന്റെയോ ഒന്നും ആവശ്യമില്ല. നമുക്കിതിന്റെ പാർട്ടൊക്കെ ഒന്ന് കാണാം. ലെങ്ത് ഉള്ളത് നമുക്ക് ഒറ്റ ഷോട്ടിൽ നമുക്ക് മൊത്തം കാണാൻ പറ്റത്തില്ല. ഇത് അത്യാവശ്യം നല്ല ലെങ്ത് കാണിച്ചു തരാം. ഈ കാണുന്ന തന്നെ അതിന്റെ ഹെഡ്ജ്, അതിന്റെ ഏറ്റവും തുമ്പ് ഭാഗം ഇതാണ് ബ്ലേഡ്. ഈ ബ്ലേഡിന്റെ ഈ ഗ്യാപ്പിനുള്ളിൽ വരുന്നതെല്ലാം ഇത് കട്ടാക്കി കളയും. ഇതിങ്ങനെ വിരൽ മൂവ് ചെയ്യുന്നതിന് മുമ്പോട്ടും പുറകോട്ടും മൂവ് ചെയ്യുന്നത് മൂവ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, സൂക്ഷിച്ച് നോക്കിക്കോളൂ. ഇതിനകത്ത് മൂവ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ ഗ്യാപ്പിനുള്ളിൽ വരുന്ന എല്ലാം ഇത് കട്ട് ചെയ്ത് കളയും. അപ്പോൾ ചെറിയ ചെടികൾ, അതുപോലെയുള്ള ചെറിയ കൈവിരൽ തണ്ടുള്ള സാധനങ്ങൾ, മുള, ഇല്ലി, അതിൻ്റെയൊക്കെ ചെടികൾ ഷേപ്പിൽ വെട്ടി നിർത്താനാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഹെഡ് ഭാഗമാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് ഇവിടെ ഇതിവിടെ പ്രസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രസ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ ആംഗിൾ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, എന്നിട്ട് ഇതിങ്ങനെ ഏത് ആംഗിളിലേക്കാണ് നമുക്ക് തിരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ചെടിയുടെ ഷേപ്പ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഏത് ആംഗിൾ വേണം തിരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ആംഗിൾ വരുമ്പോൾ തന്നെ ലോക്കാവും. ഇതിൻ്റെ ഹാൻഡിൽ ലെങ്ത് കൂട്ടാനുള്ള ഭാഗമാണിത്. ജസ്റ്റ് പൊക്കുക, അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ ലെങ്ത് കൂട്ടാൻ പറ്റും. ഒരു 12 അടി ലെങ്ത് നമുക്ക് കിട്ടും. 6 + 6 12 അടി ലെങ്ത് നമുക്ക് കിട്ടും. എന്നിട്ട് എവിടെയാണ് വേണ്ടത് അവിടെ വെച്ച് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. വേണമെങ്കിൽ ഇവിടെ വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കാം. അലുമിനിയം പൈപ്പാണ്, അതുകൊണ്ട് കമ്പാരിറ്റീവ് വെയിറ്റ് കുറവാണ്. തീരെ വെയിറ്റ് കുറവല്ല, ബാറ്ററി കൊണ്ട് അല്പം വെയിറ്റ് ഉണ്ട്. എന്നാലും ഒരു 3 കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടാവും. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ബാറ്ററി ഇവിടെയാണ് വരുന്നത്, സ്വിച്ച് ഇവിടെയാണ് വരുന്നത്. യൂസ് ചെയ്യുന്നത് വെറുതെ ഞെക്കി കഴിഞ്ഞാൽ വർക്കാവില്ല. ഇവിടെ ട്രിഗർ ഒരു ലോക്കിംഗ് സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഞെക്കിയ ശേഷം പ്രസ് ചെയ്താൽ മാത്രമേ വർക്കാവുള്ളൂ. ഒരു സേഫ്റ്റി സ്വിച്ച് കൊടുത്തേക്കണം, അറിയാണ്ട് വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും മൂവ് ചെയ്യും. ഇത് മൂവ് ചെയ്ത ശേഷം മാത്രം ഞെക്കിയാലാണ് വർക്ക് ചെയ്യത്തുള്ളൂ. ഇത് സാധാരണ എല്ലാത്തിനുള്ള പോലെ ബാറ്ററിയാണ്, ചാർജബിൾ ബാറ്ററിയാണ്. ഇതിൻ്റെ ചാർജർ കമ്പനിയോട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിൽ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ഒരുപാട് ഈ ടൈപ്പ് വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം നല്ല കോസ്റ്റ്ലി പ്രൊഡക്റ്റാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒരുപാട് കുറവാണ്. അതുപോലെ cordless ആണ്, അതുപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് ഫെം കമ്പനിയുടെ തന്നെ ഒരു സബ്സിഡറി ബ്രാൻഡാണ്. ഓൺ റോക്ക് എന്നാണ് ബ്രാൻഡിന്റെ പേര്, ഓൺ റോക്ക്. അത്യാവശ്യം ക്വാളിറ്റി സർവീസും സ്പെയറും കിട്ടുന്ന ഒരു ബ്രാൻഡാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ചാറ്റ് ചെയ്യുക, ഡീറ്റെയിൽ എല്ലാം തരുന്നതാണ്. Thank you.